Idukki Kattappanaയിൽ അമ്മയ്ക്ക് നേരെ മകന്റെ ക്രൂരമർദ്ദനം. കോടാലി ഉപയോഗിച്ചായിരുന്നു ആക്രമണം. കയ്യും കാലും ഒടിഞ്ഞ് ഗുരുതരമായി പരിക്കേറ്റ കമലമ്മയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കമലമ്മയുടെ മുറിയിലേക്ക് എത്താനുള്ള വഴിയിൽ മകനും മരുമകളും കോഴിക്കൂട് വെച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. മുൻപും മകൻ മർദ്ദിച്ചതായി കാട്ടി കമലമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ പ്രതി പ്രസാദിനെ, കമലമ്മയുടെ മകൻ പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി പ്രിൻസ് ജെയിംസ് ചേരുന്നു Idukki യിൽ നിന്ന്. പ്രിൻസ്, ഒരമ്മയ്ക്ക് നേരെ മകന്റെ ക്രൂരമർദ്ദനം, ഗുരുതരമായി പരിക്കേൽക്കുന്നു. ഈ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഈ ആക്രമണത്തിന്റെ കാരണം എന്താണെന്നാണ് പോലീസ് പറയുന്നത്?
ടോം, ഇന്ന് രാവിലെയാണ് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരമായ മർദ്ദനം സംഭവം Kattappana കുന്തളംപാറയിൽ നടന്നത്. കുന്തളംപാറ സ്വദേശിയായ കമലമ്മയെ മകൻ പ്രസാദ് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കയ്യിലിരുന്ന കോടാലി ഉപയോഗിച്ച് കാലിലും കയ്യിലുമൊക്കെ മർദ്ദിച്ചു. ഈ സംഭവത്തിൽ ഇവരുടെ കാലിലും കൈക്കും ഒടിവ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗുരുതരമായി സാരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് നാട്ടുകാരും പോലീസും എത്തി ഇവരെ Kattappana യിലെ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇവർ തമ്മിലുള്ള കുടുംബ വഴക്കാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് കലാശിച്ചതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. 2 വർഷമായി ഈ കുടുംബ വഴക്ക് നിലനിൽക്കുന്നുണ്ട്. സ്വത്തുമായി ബന്ധപ്പെട്ട വഴക്കൊക്കെ നിലനിൽക്കുന്നുണ്ട്. കമലമ്മ ഈ വീടിനോട് ചേർന്നുള്ള മറ്റൊരു മുറി നിർമ്മിച്ച്, വീടിന്റെ പ്രവേശന ഒരു മുറി നിർമ്മിച്ച് അവിടെയാണ് താമസിക്കുന്നത്. ഈ വീടിന്റെ ഉള്ളിലല്ല, ഈ മുറിക്ക് മുൻപിലായി ഈ മുറിയിലേക്ക് കയറുന്ന ഭാഗത്ത് ഇവർ ഈ പ്രസാദും മകൻ പ്രസാദും ഭാര്യയും ചേർന്ന് ഒരു കോഴിക്കൂട് സ്ഥാപിക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ചൊരു തർക്കമാണ് ഇത്തരത്തിൽ ആക്രമണത്തിലേക്ക് കലാശിച്ച്. ഈ തർക്കത്തെ തുടർന്ന് ഇവരും ഈ പ്രസാദ് ഇവരെ കമലമ്മയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഈ സംഭവം വളരെ നാളുകളായി ഇത്തരത്തിലൊരു തർക്കങ്ങളൊക്കെ ഇവർ തമ്മിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പോലീസിൽ മുൻപ് പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ടെന്ന് നാട്ടുകാർ ഇതുമൊക്കെ പറയുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാളുകളായി ഇത്തരത്തിലുള്ള കുടുംബ വഴക്കുകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്ന സാഹചര്യം. അപ്പം ഈ പ്രസാദിന്റെ പിതാവ് ദിവാകരനും ഈ വീട്ടിൽ നിന്ന് മാറി തൊട്ടടുത്ത തൊഴുത്ത്, പശുവിനെ കിട്ടിയത് തൊഴുത്താണ് ഇതാണ് കിടക്കുന്നത്. മറ്റ് വീട്ടിലേക്ക് ഇയാൾ താമസം മാറി. എന്നാൽ ഇവിടെ എത്തുന്ന സമയങ്ങളിൽ തൊഴുത്തിൽ താമസിക്കുന്ന സാഹചര്യവുമാണ് ഉണ്ടായിരുന്നത്. അത്തരത്തിൽ ഈ അമ്മ, ഈ കമലമ്മ ഈ വീട്ടിൽ നിന്ന് പൂർണ്ണമായും മാറാൻ തയ്യാറാകുന്നില്ല എന്നൊരു ആരോപണമാണ് ഇവർ ഉന്നയിക്കുകയും അത്തരത്തിലാണ് ഇങ്ങനെ തുടർച്ചയായി വഴക്കുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും നാട്ടുകാർ വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം വലിയ തോതിലൊരു ആക്രമണം വയോധികയായ അമ്മയ്ക്ക് നേരെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് നാട്ടുകാരൊക്കെ കൂടിയതോടെയാണ് ഒരു വലിയ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാനെങ്കിലും സാധിച്ചെങ്കിലും ഇവർക്ക് സാരമായി പരിക്കേൽക്കുന്ന ഒരു സംഭവം ഉണ്ടാവുകയായിരുന്നു കേട്ടോ.
യെസ് പ്രിൻസ്, അതോടൊപ്പം അറിയേണ്ടത് ഈ കമലമ്മ ഇതിനു മുൻപ് ഈ മകനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളതാണല്ലോ. എന്നാൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ലേ?
2 വർഷമായി ഇവർ തമ്മിൽ ഇത്തരത്തിൽ തർക്കം നിലനിൽക്കുന്നതായാണ് നമുക്കറിയാൻ കഴിയുന്ന. കുടുംബ വഴക്ക് പതിവായി ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. ഇത് സംബന്ധിച്ച് Kattappana പോലീസ് പരാതി നൽകിയിട്ടുണ്ട്. ഇടയ്ക്ക് പ്രസാദിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്ക് നോക്കിയുണ്ടെങ്കിൽ കൃത്യമായൊരു നടപടി ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അതാണ് ഇന്ന് ഇത്തരം ഒരു സംഭവത്തിലേക്ക് വഴിതെളിച്ചിരിക്കുന്നത്. ഈ വഴക്ക് തുടരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും അത് ഇന്ന് ഇത്തരത്തിൽ മർദ്ദനത്തിലേക്ക് കലാശിക്കുകയും അവർക്ക് ക്രൂരമായ മർദ്ദനം ഏൽക്കുന്ന സംഭവം ഉണ്ടാവുകയും സാരമായി പരിക്കേൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തത്. എന്തായാലും പരാതി ഇവർ മുൻപേ തന്നെ കൊടുത്തിരുന്നു. 2 വർഷമായി നിലനിൽക്കുന്ന തർക്കമാണ്, കുടുംബ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇതേ തുടർന്നാണ് ഇവർ സ്വന്തം വീട്ടിൽ നിന്ന് മാറി വീടിനോട് ചേർന്ന് ചെറിയൊരു മുറി ഉണ്ടാക്കി അവിടേക്ക് താമസം മാറുന്നൊരു സാഹചര്യം ഉണ്ടായത്. അപ്പം കമലയുടെ ഭർത്താവ് ആയ ദിവാകരൻ തൊട്ടടുത്ത പശുത്തൊഴുത്ത് മുറിയായി ഉപയോഗിച്ച് അവിടെ താമസിക്കുന്ന സാഹചര്യം കൂടിയാണുള്ളത്. വളരെ വേദനാജനകമായ ഒരു സാഹചര്യങ്ങളൊക്കെയാണ് ഈ അമ്മയും അപ്പം അവരുടെ ഭർത്താവ് അച്ഛനുമൊക്കെ അനുഭവിക്കുന്നത്, മക്കളുടെ ഭാഗത്തു നിന്നും അനുഭവിക്കുന്നത്. വളരെ ക്രൂരമായി രീതിയിൽ ഇവരെ കൈകാര്യം ചെയ്തു, അവരെ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ സ്ഥിരമായി.
യെസ്, അതാണ് മക്കളുടെ വൃദ്ധ മാതാപിതാക്കൾക്ക് നേരെ ഒരു മകന്റെ ക്രൂരത, ആ വീട്ടിൽ നിന്ന് പുറത്തവരെ കടത്തുന്ന സാഹചര്യം, കാലിത്തൊഴുത്തിനോട് ചേർന്ന് രാത്രി അന്തി ഉറങ്ങേണ്ട ഒരു ഗതികേടായിരുന്നു ആ വൃദ്ധ മാതാപിതാക്കൾ. ഒടുവിൽ മകന്റെ ക്രൂരമായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അമ്മയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്.